ഇന്ന് നമ്മൾ കയ്പൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കണം കേട്ടോ. ഒട്ടും കയ്പില്ലാതെ നല്ല കിടിലൻ കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഏത് പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ്. കയ്പൊക്കെ എത്ര കഴിക്കാത്തവരാണെങ്കിലും കൂടിയിട്ട് കഴിച്ചു പോകും ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാൻ കയ്പൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ മുറിച്ചെടുക്കണം. ഞാനിതിപ്പോൾ ഇത് നീളത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് എന്തെങ്കിലും മാറ്റി വെക്കുക. വെള്ളം നല്ലപോലെ വാർന്ന് കിട്ടണം. അതിന് ശേഷം ഞാനിതാ ഒരു തക്കാളി, ഒരു ഉള്ളി, ഒരു 2-3 വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുക്ക് ചെയ്യാൻ ഏതെണ്ണ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതേ എണ്ണ എടുത്താൽ മതി, ഇന്ന എണ്ണ വേണമെന്നൊന്നുമില്ല. പിന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന കയ്പൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും, കയ്പക്ക പാവക്ക എന്നൊക്കെ പറയും. അത് ഏതായാലും ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു ഇതേപോലത്തെ കളറാണ് സമയത്ത് നമ്മളിത് എണ്ണയിൽ നിന്ന് മാറ്റി കോരിയെടുക്കുക. ഇത് കയ്പക്ക എൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും കയ്പക്ക നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊന്ന് കറി വെക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തിരിക്കുന്നത്. പിന്നെ കയ്പൊക്കെ വെച്ച് നമ്മൾ പല റെസിപ്പീസും ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, പ്ലേലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്പൊക്കെ മുഴുവനും കോരി എടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക്, ഒരു പൊട്ട് പോലും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കൂടി ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാകും. പിന്നെ അതിലേക്ക് ഞാൻ 2 വറമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറമുളക് ഒന്ന് കുത്തിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉള്ളിനെ കനല്ലാതെ ഞാൻ മുറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഇപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റിയിട്ട് കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. ഉള്ളി ഒന്ന് വഴന്ന് ഒന്ന് കളറൊന്ന് വ്യത്യാസം വരുന്ന സമയത്ത് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് അതിനെ ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും പാടെ പേസ്റ്റ് ആക്കിയതാണത്. ഒരു ടീസ്പൂൺ ഉണ്ടായിരുന്നു. അത് ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ല പോലെ വഴറ്റി കൊടുക്കുക.
അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് 2-3 വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചതച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കറിക്ക്. പിന്നെ അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇടണം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഇട്ട പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ പൊടികളുടെയൊക്കെ പച്ചമണം നല്ലപോലെ മാറിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൈപ്പക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈപ്പക്ക ഈ മസാലയിൽ നല്ലപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. മസാലയും കൈപ്പക്കയും കൂടെ നല്ലപോലെ സെറ്റായിട്ട് വരണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതിന് ശേഷം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കഴുകി കുതിർത്തിയതിന് ശേഷം അരിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. ഞാനത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മീഡിയം ഒരു ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. കുറച്ച് നേരം ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും അത് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെന്തോന്ന് പറഞ്ഞിട്ട് തുറന്ന് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ ഞാനൊന്നും കൂടി ഇളക്കിയിട്ട് ഇതിൽ ഉപ്പും പുളിയും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിലെല്ലാം കറക്റ്റാണ്. ഇനി അധികമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇനി ആവശ്യം ഉണ്ടെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി അതവിടെ കടന്നിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് നമുക്കത് വെന്ത് കിട്ടില്ല. ഞാനത് ഒരുപാട് കറി പോലെയല്ല, വെള്ളം പോലെയല്ല വെക്കണത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. പിന്നെ നമുക്കിത് കയ്പക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതേപോലെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഒന്നും വേറെ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. ഇതേപോലെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കുക. ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി അരച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി അതവിടെ നല്ലപോലെ തിളച്ച് കൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ കുറച്ച് തേങ്ങ എടുത്തുള്ളൂ കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗമുള്ളൂ, ഒരു മുറി തേങ്ങൻ്റെ പകുതിയുള്ളൂ, ഒരു തേങ്ങൻ്റെ കാൽ ഭാഗം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ട് ഒരു 2-3-4 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് നല്ലപോലെ ഫൈനാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ച തേങ്ങേൻ്റെ മിക്സ് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണത് ചുടുവെള്ളം ഒഴിക്കുക, ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്.
അത് മിക്സി കഴുകിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുന്നവരെ കൊണ്ട്, ഷെയർ ചെയ്യുന്നവരെ കൊണ്ട്, കമൻറ്റ് ചെയ്യുന്നവരെ കൊണ്ടും എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഞാൻ അതിലേക്ക് ഇളക്കി നോക്കിയപ്പോൾ ഉപ്പ് പോരാട്ടോ. അപ്പോൾ നല്ലപോലെ വെന്തതിന് ശേഷം നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി. കറി കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി കറി തന്നെയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മൾ കൈപ്പക്കന്റെ പല റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കണ്ടു. കൈപ്പക്ക മാത്രമല്ല പല നാടൻ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ബിരിയാണീന്റെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. മട്ടന്, ചിക്കന്, ബീഫ്, വെജിറ്റബിൾ ബിരിയാണി അങ്ങനെ പലതും ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ പ്ലേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you, by.